ഹിസ്ബുള്ള തങ്ങളുടെ വിപുലമായ റോക്കറ്റ് ആയുധ ശേഖരവുമായി ഇതുവരെയുള്ള ഇസ്രയേലി ആക്രമണങ്ങൾക്ക് മറുപടിയായി വടക്കൻ ഇസ്രയേലിലേക്ക് ഒരു ഓപ്പറേഷൻ ആരംഭിച്ചു. ആയിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. ഒരു ദശലക്ഷത്തോളം പേർ രാജ്യം വിട്ടു. മധ്യപൂർവ്വദേശം യുദ്ധഭൂമിയായി മാറുകയാണ്. ലബനനിലെ തീവ്രവാദി ഗ്രൂപ്പായ ഹിസ്ബുള്ളയെ മുന്നിൽ നിർത്തി ഇസ്രയേലിനെ ആക്രമിക്കാനാണ് ഇറാന്റെ നീക്കം. പുതിയ ഇറാൻ പ്രസിഡന്റ് നേരിട്ടുള്ള യുദ്ധം ആഗ്രഹിക്കുന്നില്ല, എന്നാൽ പ്രതികാരം ചെയ്യുകയും വേണം. ഇതാണ് നിലവിൽ ഇറാന്റെ അവസ്ഥ. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നാകട്ടെ ഇസ്രയേലിന് നേരെ ആക്രമണങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. വടക്കൻ ഇസ്രയേലിലെ പ്രദേശങ്ങൾക്ക് നേരെയാണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇവയിൽ ഏറെയും ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ ലബനന്റെ തലയ്ക്കുമീതെ ജെറ്റുകൾ പാഞ്ഞടുത്തു. അവയിൽ നിന്ന് സോണിക് ബൂമുകൾ ഉണ്ടായി. ജനങ്ങൾ പരിഭ്രാന്തരായി. ഹിസ്ബുള്ള ലബനൻ യുദ്ധം ആരംഭിച്ചുവോ എന്ന ആശങ്കയായിരുന്നു എല്ലാവരുടെയും ചിന്തയിൽ. ഹിസ്ബുള്ള രണ്ട് ഇസ്രയേലി റിസർവ് സൈനികരെ തട്ടിക്കൊണ്ടുപോയതിന് മറുപടിയായി ആരംഭിച്ച സൈനിക നടപടിയായിരുന്നു 2006-ലെ ഹിസ്ബുള്ള ലബനൻ യുദ്ധം, അഥവാ രണ്ടാം ലബനൻ യുദ്ധം. ഹിസ്ബുള്ള അർദ്ധസൈനിക സേനയും ഇസ്രയേൽ സൈന്യവുമാണ് പ്രധാനമായും ഏറ്റുമുട്ടിയത്. 2006 ജൂലൈയിൽ ഹിസ്ബുള്ള അതിന്റെ വിപുലമായ റോക്കറ്റ് ആയുധ ശേഖരവുമായി അതുവരെയുള്ള ഇസ്രയേലി ആക്രമണങ്ങൾക്ക് മറുപടിയായി വടക്കൻ ഇസ്രയേലിലേക്ക് ഒരു ഓപ്പറേഷൻ ആരംഭിച്ചു. നിരവധി ഇസ്രയേലി സൈനികരെ കൊല്ലുകയും സിവിലിയൻ പരിക്കുകളും നാശനഷ്ടങ്ങളും ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ലബനൻ തടവുകാരെ മോചിപ്പിക്കാൻ രാജ്യത്ത് സമ്മർദ്ദം ചെലുത്താൻ ഹിസ്ബുള്ള ആഗ്രഹിച്ചു. ഇസ്രയേലിന്റെ പ്രത്യാക്രമണത്തിൽ ആയിരത്തിലധികം ലബനീസുകാർ കൊല്ലപ്പെടുകയും ഒരു ദശലക്ഷത്തോളം പേർ രാജ്യം വിടുകയും ചെയ്തു. രണ്ടാം ലബനൻ യുദ്ധത്തിൽ പലസ്തീൻ പ്രദേശങ്ങൾ നേരിട്ട് ഉൾപ്പെട്ടിരുന്നില്ല എങ്കിലും പ്രാദേശിക ചലനാത്മകതയും സംഘർഷങ്ങളും അതിനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയെ ആക്രമണത്തിന് പ്രേരിപ്പിച്ചതിന് പല അറബ് നേതാക്കളും വിമർശിച്ചപ്പോൾ ഇസ്രയേൽ പ്രതിരോധ സേനയെ നിശ്ചലമാക്കാനുള്ള ഗ്രൂപ്പിന്റെ കഴിവ് അറബ് ലോകമെമ്പാടും പ്രശംസ നേടി. ഐക്യരാഷ്ട്രസഭയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാർ പ്രകാരം 2006 സെപ്റ്റംബർ 8-ന് ഇസ്രയേൽ ലബനനിലെ നാവികോപരോധം പിൻവലിച്ചതിന് പിന്നാലെ യുദ്ധം അവസാനിപ്പിച്ചു. അതാണ് ഹിസ്ബുള്ള. തങ്ങളുടെ നേതാവിനെ തീർത്ത ഇസ്രയേലിനെ വേരോടെ നശിപ്പിക്കാൻ തുനിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഹിസ്ബുള്ളകൾ. ഇനിയും ആക്രമണം തുടരുമെന്നും Hezbollah secretary general Hassan Nasrallah വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ ഭീഷണി നിലനിൽക്കെ ഇസ്രയേലിന്റെ പ്രതിരോധം ശക്തമാക്കാൻ സഹായവുമായി അമേരിക്കയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാന്റെയും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളുടെയും ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിച്ചു നിർത്താൻ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിക്കാനാണ് അമേരിക്കയുടെ പദ്ധതി. ഇസ്മായിൽ ഹനിയെ തങ്ങളുടെ രാജ്യത്ത് വെച്ച് കൊലപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് ഇസ്രയേലിനെതിരെ ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുന്നതിനിടയിൽ US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇറാന്റെയും ഇറാന്റെ പിന്തുണയുള്ള മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളുടെയും ഭീഷണികളെക്കുറിച്ച് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി ചർച്ചയും നടത്തിയിരുന്നു. ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ അമേരിക്ക കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്നും കൂടുതൽ സംഘർഷം ആവശ്യമില്ല എന്നും വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതും എല്ലാം കക്ഷികൾക്കും പ്രയോജനം ചെയ്യുമെന്നും ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു.
പശ്ചിമേഷ്യയിലാകെ യുദ്ധഭീതി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായി. സംഭവത്തിൽ 5 അമേരിക്കൻ സൈനികർക്ക് പരിക്കേറ്റതായും വിവരമുണ്ട്. പടിഞ്ഞാറൻ ഇറാഖിലെ അൽ അസദ് എയർബേസിലാണ് 2 കത്യൂഷ റോക്കറ്റുകൾ പതിച്ചത്. ഹമാസ് നേതാവിന്റെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്ന ഇറാന്റെ പ്രഖ്യാപനത്തിന്റെ ഭാഗമാണോ ആക്രമണമെന്ന് ഇതുവരെ വ്യക്തമല്ല. ഇസ്രായേലിനെതിരെ ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണം കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിക്കുമെന്ന് US State Secretary Antony Blinken മുന്നറിയിപ്പും നൽകിയിരുന്നു. ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുമെന്നും ഇറാന്റെയും അവർ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളുടെയും ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിച്ചു നിർത്താൻ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിക്കുമെന്നും അമേരിക്ക ഉറപ്പ് നൽകിയിട്ടുണ്ട്.